2006 MPFI AC Maruti 800. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. ഈ രണ്ട് വണ്ടിയും ഒരാളുടെ കയ്യിലാണ്. ഇതിനകം ഞാനൊന്ന് കാണിക്കാം. ഇത് നല്ല നീറ്റായിട്ട് കിടക്കുന്ന വണ്ടിയാണ്. സീറ്റ് കവർ ചെറിയൊരു മിസ്റ്റേക്കേ ഉള്ളൂ, ഫ്രണ്ട് ഡ്രൈവ് സീറ്റ് മാത്രം. ബാക്കിയുള്ള സീറ്റൊന്നും വിഷയമല്ല. നല്ല വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞാൻ കൊടുത്തേക്കുന്ന നമ്പറിൽ ഈ രണ്ട് വണ്ടിയും ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. അതൊരു സെറ്റൊക്കെ ഉണ്ട്.